കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് KERALA ത്തിലുടനീളം ചർച്ച ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കോടതി വിധി വന്നു. അതിനകത്ത് വീണ്ടും മാധ്യമങ്ങൾ അതങ്ങനെയാവുമോ ഇങ്ങനെയാവുമോ എന്നൊക്കെ ചർച്ച ചെയ്ത് ഇന്നലെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിധി വന്നു. അന്വേഷണത്തെ നേരിട്ടേ മതിയാവത്തുള്ളൂ.
വിധി പകർപ്പ് ഇന്നലെ കിട്ടി.
ഇന്നലെ കിട്ടി. SFIOയുടെ ആവശ്യങ്ങൾ ശരിയാണ്. ഈ കമ്പനിയിൽ നിന്ന് മാത്രമല്ല, വളരെ പല കമ്പനികളിൽ നിന്നും ട്രസ്റ്റുകളിൽ നിന്നുമൊക്കെ മേടിച്ച പണത്തിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ജനങ്ങൾക്കിടയിലൊരു ഇതെന്താണ്, എങ്ങനെയാണ്, ഇതിൻ്റെ കാര്യം എന്താണ് എന്നുള്ളതിനെ പറ്റിയുള്ളൊരു വിചാരമുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വ്യക്തമാക്കി കൊടുക്കണം.
പാർട്ടി അണികൾക്ക് വേണ്ടി ഒരു ക്യാപ്സ്യൂൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പാർട്ടി സെക്രട്ടറിക്ക് പോലും ഒന്നും പറയാനില്ല. ഈ പാർട്ടി പറഞ്ഞിട്ടോ അല്ലാതെയോ വ്യക്തിപരമായിട്ടോ മറ്റോ AK ബാലൻ മറ്റേ പിണറായി വിജയൻ്റെ കുടുംബത്തിന് പ്രതിരോധിക്കാനായിട്ട് രംഗത്തിറങ്ങിയിരുന്നു. അദ്ദേഹത്തിനെയും ഇപ്പം രംഗത്ത് കാണുന്നില്ല. കാരണം ഈ ആലത്തൂരിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരിക്കും മത്സരിക്കുന്നതെന്ന് തോന്നുന്നു. അത് പട്ടിക വരുമ്പോഴേ അവസാനമായിട്ട് അറിയുള്ളൂ.
അല്ല, ഇപ്പോൾ രാധാകൃഷ്ണൻ്റെ പേര് ഉറച്ചെന്ന് തോന്നുന്നു.
അപ്പോൾ അതെ, രാധാകൃഷ്ണൻ മാറി നിൽക്കുമ്പോൾ ഈ പേരുകൾ വന്നിരുന്നു. ഞാൻ പറയുന്നത് പലർക്കും പല അജണ്ടകളുണ്ടല്ലോ വ്യക്തിപരമായ. രാധാകൃഷ്ണൻ തന്നെ വേണമെന്ന് കമ്മിറ്റികൾ പറഞ്ഞിട്ടുണ്ട്. രാധാകൃഷ്ണൻ ഒരു താല്പര്യവും പണ്ട് തൊട്ടേ ഇല്ല. പലരും അങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടായിരുന്ന ശൈലജയെ പക്ഷെ വെട്ടുന്ന പോലെയൊക്കെ ഉണ്ട്. ആ ലിസ്റ്റിൻ്റെ കഥ അങ്ങനെ. ഇത് 46 പേജുള്ള വിധിന്യായമാണ് നാഗപ്രസന്നയുടെ. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അന്വേഷണം നിയമപരമാണ്, പിന്നെ വ്യക്തിപരമായ കാരണങ്ങളുണ്ട്, അതുപോലെ ഇത് സാമ്പത്തിക കുറ്റമാണ്. സാമ്പത്തിക കുറ്റം ഇന്ത്യയുടെ സമ്പദ്ഘടനയെ ബാധിക്കുന്നതാണ്. അതാണ് ഗൗരവമുള്ള നിരീക്ഷണമാണ്. അപ്പോൾ ഇത് വലിയ തോതിലുള്ള സാമ്പത്തിക കുറ്റമായിട്ട് തന്നെ വരുന്നു എന്ന് പറഞ്ഞാൽ കോടതിയിൽ പോയിരുന്നത് ഇത് ക്വാഷ് ചെയ്യണം, FIR, ഈ കേസ് മൊത്തത്തിൽ ഇല്ലാതാക്കണം. 210-ന് പുറമെ വകുപ്പ് 212 കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ രണ്ട് രീതിയിൽ ഇത് വന്നിരിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അവർക്ക് അതിൻ്റെ അകത്തൊരു ഭയമുണ്ട്. അപ്പോൾ ആ ഭയത്തിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ വ്യക്തമാക്കാം. 210ഉം 212ഉം തമ്മിലുള്ള ഒരു വ്യത്യാസം.
അതെ അതെ അതെ.
210 വകുപ്പാണെങ്കിൽ ഈ സാധാരണ പിഴയൊക്കെ അടച്ച് തീരും, സാമ്പത്തിക കുറ്റമാണല്ലോ. 212 അങ്ങനെ തീരില്ല. അതായത് ഈ കേസ് തുടങ്ങുന്നത് ഒരു ഇൻകം ടാക്സ് റെയ്ഡിൽ നിന്നാണ്, ഈ കർത്തായുടെ കമ്പനിയിൽ. അപ്പോൾ അവർ അന്ന് തത്ത പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആര്? കർത്തായുടെ കമ്പനി.
കർത്തയുടെ കമ്പനി അവിടുന്ന് കിട്ടിയതാണ്, ഇവിടുന്ന് കിട്ടിയതാണ്, അതിങ്ങനെയാണ്, സേവനം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ മൊഴിയുടെ ഗുണമെന്താണെന്നറിയാമോ? ഈ SFIOയുടെ ആക്ട് ഞാൻ നോക്കി, ആക്ടിൽ ഇതിന് എവിഡൻസ് വാല്യൂ ഉണ്ട്. ഈ പറഞ്ഞതിന് മുഴുവൻ തെളിവ് മൂല്യമുണ്ട്. ഇവിടുത്തെ ക്രൈംബ്രാഞ്ചിന് കൊടുക്കുന്ന മൊഴി പോലെയല്ല ഇത്. ഇത് തെളിവായിട്ട് തന്നെയാണ് കോടതിയുടെ മുമ്പിൽ സ്വീകരിക്കപ്പെടുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ.
സ്വീകരിക്കാൻ പറ്റും.
അപ്പോൾ ഈ SFIയുടെ ആക്ടിൽ നമുക്ക് അത് ഒരു പരിധി അന്വേഷണത്തിന് ഇത്ര കാലത്തിനകം ചെയ്യണം എന്ന് പറയണമെന്ന് ആക്ടിലുണ്ട്. അതുകൊണ്ടാണ് 8 മാസം എന്ന് പറഞ്ഞിട്ടൊരു പരിധി നിശ്ചയിച്ചത്. വേണ്ട, അവർക്ക് 2 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ, പക്ഷേ മാക്സിമം പരിധി ഇത്ര എന്നുള്ളത് പറഞ്ഞു ചെയ്യണമെന്ന് ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ 8 മാസം.
അപ്പം SFIO ഏത് കേസെടുത്താലും 8 മാസത്തിനകം അതിൻ്റെ കംപ്ലീഷൻ ഉണ്ടായിരിക്കണം.
ആ ഒരു പരിധി പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ പരി ആ പരി ആ പരി
നിങ്ങൾക്ക് 2 മാസം പറയാം, 3 മാസമൊക്കെ പറയാം.
അല്ലേ?
പക്ഷെ പറയുമ്പോൾ നമ്മൾ കുറച്ച് നീട്ടി പറയുമല്ലോ.
നീട്ടി പറയാം, 8 മാസം കൊണ്ട് തീർന്നിരിക്കണം.
പരമാവധി പരമാവധി എന്നുള്ളതാണ്.
പരമാവധി പരമാവധി.
അവർക്ക് നേരത്തെ തീർക്കാം.
അതെ അതെ.
കാരണം അവർ ഈ കോടതി വിധി വന്ന ഉടനെ വെറുതെ ഇരുന്നില്ലല്ലോ, ഒരു കേസ് DC പോയില്ലേ ഉടനെ. പിന്നെ അറസ്റ്റിലായി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇവിടുത്തെ കേസുകളിൽ അറസ്റ്റിലായാൽ 6 മാസം കഴിയുമ്പോൾ ജാമ്യം സ്വാഭാവികമായിട്ടുള്ളതാണ്. ഇതിലങ്ങനെ ഇല്ല. 6 മാസം കഴിഞ്ഞിട്ട് ഒരു UAPA കേസിനൊക്കെ സമമാണെന്ന് പറയാം.
EDയുടെയും അങ്ങനെയാണോ? അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോദിച്ചെന്നുള്ളൂ. EDയുടെ അറസ്റ്റ് വന്നാൽ പിന്നെ ജാമ്യം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ഇത് പ്രയാസം.
വലിയ പ്രയാസമാണ്.
ഇതേപോലെ തന്നെയാണ്.
അതെ, മാത്രമല്ല ഈ ഒരു കേസിന് പിന്നാലെ ഇത്തരം ഏജൻസികളൊക്കെ എനിക്ക് അവരുമായിട്ടൊക്കെ ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് അറിയാം, അവർ ഒരു കേസല്ല അവരുടെ കയ്യിലുണ്ടാവുക. ഒരു കേസ് വരുമ്പോൾ ഇതിൻ്റെ പിന്നാലെ പിന്നാലെ വേറെ പല കേസ് വരും. ഈ വീണയുടെ എക്സാലോജിക് കമ്പനിയുടെ കാര്യത്തിൽ അങ്ങനെയാണ്. ഇതൊരു കേസല്ല, ഇത്
എന്നാൽ ഇന്ന് ഇപ്പോൾ ഇന്നത്തെ മനോരമയൊക്കെ റിപ്പോർട്ട് ചെയ്തേക്കുന്ന ധാരാളം കേസുകളുണ്ട്. ഇത് മൊത്തം അന്വേഷിച്ചാൽ മതിയാവും, അന്വേഷിക്കാം.
ഉണ്ട്. അതായത് ആളുകൾക്കും നാട്ടുകാരുടെയും ധാരണ ഇപ്പോൾ ഈ എക്സാലോജിക്കിൻ്റെ 1.72 കോടിയുടെ കേസാണെന്നായിരിക്കുമല്ലോ പൊതുധാരണ.
അതെ അതെ.
അങ്ങനെയല്ലല്ലോ SFIOക്ക് ഇത് പോയിരിക്കുന്ന അതുകൊണ്ടല്ല. ഇത് 135 കോടി രൂപയുടെ പ്രമാദമായ കുംഭകോണമാണെന്നുള്ളതാണ് കേസ്. അതിൻ്റെ അകത്ത് രാഷ്ട്രീയക്കാർക്ക്, മാപ്രകൾക്ക് അതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഈ SFIOക്ക് പോകുന്നത്.
അതെല്ലാം അന്വേഷിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു.
അത് മുഴുവൻ എടുക്കുമല്ലോ, കാരണം അതിൻ്റെ അത്യാവശ്യം രേഖകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ അവിടെ നിന്നൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഈ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി പറഞ്ഞിരുന്നത് 2 കമ്പനികൾ തമ്മിലുള്ള കാര്യമാണ്, അതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നാണല്ലോ പറഞ്ഞിരുന്നത്. അങ്ങനെയല്ല, ഇപ്പോൾ SFIO കൊടുത്ത കോടതിയിൽ കൊടുത്തിട്ടുള്ള പല രേഖകളും ഇപ്പോൾ പബ്ലിക് ഡൊമൈനിലായല്ലോ ഈ വിധിയൊക്കെ വന്നപ്പോൾ. 2 കമ്പനികൾ തമ്മിലുള്ള കേസല്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ KSIDC ഇൻവോൾവാണ്, സർക്കാർ സ്ഥാപനം. ആ സർക്കാർ സ്ഥാപനത്തിന് ഓഹരിയുള്ള സ്ഥലമാണ് കർത്തായുടെ കമ്പനി. അതുകൊണ്ട് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ബാധ്യതയുണ്ട് സർക്കാരിന്. ഇനി ഈ KSIDC നഷ്ടത്തിന് ഉത്തരവാദിയാണെന്ന് ചിലപ്പോൾ വരുന്നൊരു ഘട്ടമുണ്ടാവുമെന്ന് ഞാൻ സംശയിക്കുന്നു. ഖജനാവിന് നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നുള്ളൊരവസ്ഥ വരാം ഈ കേസിൽ നിന്നാണ് ഞാൻ കരുതുന്നത്.
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ വലിയ ഗൗരവമുള്ളൊരു
വിഷയത്തിലേക്ക് പോവും. അതെ
കുംഭകോണമാണ്. അതായത് ഇതിൻ്റെ ഡയറക്ടറൊക്കെ ആയിരുന്ന പണ്ടത്തെ ചീഫ് സെക്രട്ടറി K Abraham, ഇങ്ങനത്തെ ആളുകളൊക്കെ അഴിക്കുള്ളിൽ പോകുന്ന സംഭവത്തിലേക്കാണ് അങ്ങനെ വരുമ്പോൾ അത് പോവുക. കാരണം ഇപ്പോൾ ലാവലിൻ കേസ് ഖജനാവിന് നഷ്ടമുണ്ടെന്നുള്ളതാണല്ലോ അതിൽ പ്രശ്നം.
അതെ അതെ അതെ
എന്ന് പറയുമ്പോൾ സർക്കാരിലെ ഇതിന് ഉത്തരവാദിയായ ഇപ്പം മുഖ്യമന്ത്രിയെങ്കിൽ മുഖ്യമന്ത്രി, ഈ ഡിസിഷൻ മേക്കേഴ്സ് മുഴുവൻ പെടുന്നൊരു കേസിലേക്ക് അത് വരും. KSIDC പോകുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ആ രീതിയിലേക്ക് അത് പോകുന്നുണ്ട് എന്നാണ് എൻ്റെ അറിവ്. പിന്നെയുള്ളത് ഈ മുഴുവൻ ഫ്രോഡാണ് ഈ exalogic കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ഡോർമൻസിയിലേക്ക് പോകാൻ കൊടുത്ത അപേക്ഷ ഇത് അടച്ചുപൂട്ടാൻ, അത് തന്നെ നിയമപരമായിരുന്നില്ല.
ആ അതെ അപേക്ഷ
കാരണം ഇവർ 2022 അപേക്ഷ കൊടുക്കുമ്പോൾ 2021 ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്, ഇവർക്ക് പൈസ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ തെളിവുകളുണ്ട്. അങ്ങനെ ഒരു ഡോർമൻസി അപേക്ഷ നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് 2 കൊല്ലം മുമ്പേ ഒരു പ്രവർത്തനവും
ഇല്ല, കമ്പനി നഷ്ടത്തിലാണെന്ന് വരണം.
എന്ന് വരണം. അത് ഇതിൻ്റെ അകത്തില്ല നിർഭാഗ്യവശാൽ. അപ്പോൾ പ്രവർത്തനം നിർത്താൻ നൽകിയ അപേക്ഷ ഫ്രോഡാണ്, കുടിശ്ശികയുണ്ട്, ബാധ്യത ഇല്ലാതിരിക്കണമായിരുന്നു അത് അനുവദിക്കണം എന്നുണ്ടെങ്കിൽ. ഇവർക്ക് അങ്ങനെയല്ല, പലതരം ബാധ്യതകളുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തതിൽ സീലില്ല, ഓഡിറ്ററുടെ പേരില്ല. അപ്പോൾ ഇത് മറ്റേ കമ്പനീസ് ആക്ടിൻ്റെ ലംഘനമാണ്, 188-ാം വകുപ്പിൻ്റെയൊക്കെ ലംഘനമാണ്. 2021 പ്രവർത്തിച്ചിരുന്നു ഇങ്ങനത്തെ. അപ്പോൾ ഇത് തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണിത്.
കുറ്റമാണ്. ഈ ഓഡിറ്റ് അപ്പം അംഗീകരിച്ച് കാണത്തില്ലല്ലോ, ഓഡിറ്ററുടെ പേരും സീലും ഇല്ലാതെ ഓഡിറ്റിങ്ങിൻ്റെ
അതായത് അവർക്ക് നമ്മൾ നോക്കുമ്പോൾ എല്ലാ ഈ ചെറിയ നമ്മുടെ സംഘടനകളുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ അംഗമായിട്ടുള്ള സാഹിത്യ പരിഷത്ത് എന്ന് പറഞ്ഞാൽ എറണാകുളത്തെ സമസ്ത കേരള സാഹിത്യ പരിഷത്ത് എന്ന് പറഞ്ഞ സംഘടന തന്നെ, ചെറിയ സംഘടന, ചെറിയ വരുമാനമൊക്കെ, അവർക്ക് പോലും ഓഡിറ്റർമാരുണ്ട്.
ഉണ്ട് ഉണ്ട്.
എല്ലാ കമ്പനികൾക്കും നിശ്ചയമായിട്ടും വേണ്ടതല്ലേ.
അതെ അതെ.
ഇതെന്താണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വളരെ അമേച്വറിഷ്, പാകതയില്ലാതെ
അത് ഒരു പക്ഷേ അതിനകത്ത് ഈ വീണ വിജയൻ അച്ഛൻ മന്ത്രിയും ഭർത്താവ് എന്തുമാകാം, അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിൽ ഇതെല്ലാം നിന്നു പോകും എന്നുള്ള ഒരു ബാലിശമായ ചിന്തയൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ടാവും.
എന്തുമാകാം എന്നുള്ള തോന്നല് അത് പാർട്ടിക്കാർക്ക് പൊതുവേ ഉണ്ട്. ഈ നിയമം നമുക്ക് വലിയ ബാധകമൊന്നുമല്ല, നമുക്ക് നമ്മുടേതായ അരാജക വഴികൾ ആകാം, നിയമത്തെ നമുക്ക് വെല്ലുവിളിക്കാം. പിന്നെ ഭരണകൂടം മറ്റേ ബൂർഷ്വായുടെ മർദ്ദനോപകരണമാണ് എന്ന് പണ്ട് EMS പറഞ്ഞിട്ട് ജയിൽ ശിക്ഷ മേടിച്ചിട്ടുണ്ടല്ലോ, കോർട്ടലക്ഷ്യം ഇല്ലേ?
അതെ
ജുഡീഷ്യറി മർദ്ദനോപകരണമാണ് ബൂർഷ്വയുടെ എന്ന കാഴ്ചപ്പാടുണ്ട് പാർട്ടിക്ക് ഉണ്ടല്ലോ.
പാർട്ടിക്ക്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെതിരെ പ്രതിരോധം തീർക്കുക. അങ്ങനെ വീണാ വിജയൻ പ്രതിരോധം തീർത്താണോ എന്ന് നമുക്കറിയില്ല.
അതെ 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 അതെ.
ഏത് ഇങ്ങനെ ഒപ്പില്ലാത്ത,
അല്ല, പ്രതിരോധം തീർത്തതല്ല, അജ്ഞത കൊണ്ട് സംഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് സംഭവിക്കുകയാണ്, എന്തും എൻ്റെ കയ്യിൽ കൂടാമെന്ന് വിചാരിക്കുന്നതുകൊണ്ട് സംഭവിക്കുന്നതാണ്.
അതെ
അപ്പം അത് കാണുന്ന ഒരു ലോകം അത്രേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ടി വരും. അതെ
അതായത് ആളുകൾ മണ്ടന്മാരാണ്, പൊട്ടന്മാരാണ് എന്നും അണികൾ പൊട്ടന്മാരാക്കിയിട്ടാണല്ലോ കുറെ നാളായിട്ട് പാർട്ടി കൊണ്ടു കിടക്കുന്നത്.
അതെ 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 ആ
ഇപ്പോൾ രംഗം മാറി വരുന്നുണ്ട്. അത് മറ്റുള്ളവരെ പറ്റി പോലും അവർ ചിന്തിച്ചു എന്നുള്ളതാണ്.
അതെ അതെ അതുപോലെയാണ് എല്ലാവരും എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും.
അണികളിങ്ങനെയാണ്, എല്ലാവരും ഒന്ന് ചിന്തിച്ചതിൻ്റെ പ്രശ്നമാണ്. പിന്നെ ഇതിൽ രണ്ട് കമ്പനികൾക്കും അറിവില്ലാത്ത പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. GSTയുടെ രേഖ മാത്രമാണ് ആകെ കൊടുത്തിരിക്കുന്നത്, ഒരു GST അടച്ചതിൻ്റെ. അല്ലാതെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ചോദിച്ച സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അത് കമ്പനീസ് ആക്ടിൻ്റെ 447, 448 വകുപ്പുകളുടെ ലംഘനമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു രേഖയും ശരിയല്ലാത്തത് കൊണ്ട് പല രേഖകളും വിളിച്ച് പിന്നെ അവസാനം നേരിട്ട് വീണ വിജയൻ ഹാജരായി.
അതൊന്നും വെളി വന്നില്ല, അതൊന്നും വെളി വന്നില്ല.
ഹാജരായി. അപ്പോൾ പിന്നെ വീണ വിജയൻ്റെ ഭാഗം കേട്ടിട്ടില്ല എന്നാണ് അവരുടെ രക്ഷകർത്താവ് പറഞ്ഞത്, അല്ലേ?
അതെ അതെ
എല്ലാ കേസിലും സ്വാഭാവിക നീതിയുടെ പ്രശ്നമുണ്ട്, ഇവരെ കേട്ടില്ല.
അതെ അതെ.
സെറ്റിൽമെൻറ്റ് ബോർഡ്
മാത്രമല്ല ഇതൊരു ചെറിയ കമ്പനിയാണ്, ഇത്രയും ചെറിയ കമ്പനി എന്തിനാണ് ഉപദ്രവിക്കുന്നത്, ഇത്രയും വലിയ വലിയ ഫ്രോഡ് കാര്യങ്ങൾ എന്നെ അന്വേഷിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കോടതി പറഞ്ഞെന്നാ പറയുന്നത്.
അതിപ്പോൾ നിങ്ങൾ 2 രൂപയുടെ അഴിമതി നടത്തി, 20,000 കോടിയുടെ അഴിമതി നടത്തി, രണ്ടും അഴിമതി ആണല്ലോ, സെയിം ആണല്ലോ. അതിൽ തുക ചെറുതായതുകൊണ്ട് ചെറിയ അഴിമതി എന്നില്ലല്ലോ.
ഇല്ല ഇല്ല, പക്ഷേ വലിയ വേതനം മേടിക്കുന്ന വക്കീൽ വാദിച്ച കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വരുന്ന ഞാനെന്ന് പറഞ്ഞത് മനസ്സിലായി.
ഇല്ല, അതായത് അസംബന്ധമാണ്, അബ്സേർഡ്.
അതുപോലെ തന്നെ സാറേ, ഒരു ഇപ്പം ആദ്യമേ പറഞ്ഞല്ലോ ഈ 211 12 220 അല്ലേ, രണ്ട് വകുപ്പ്.
അതെ, അത് അല്ല, അതെ, 210ഉം മറ്റേ 212ഉം
212 വരുമ്പം ഈ നമുക്ക് കർശന UAP വരും.
കർശനമാണ്.
210 എന്ന് പറയുമ്പോൾ അത് നമ്മൾ ക്രയവിക്രയം അല്ലെങ്കിൽ ആ പൈസയ്ക്ക് ഫൈൻ അടച്ചു പോയാൽ മതി, ഫൈൻ അടച്ചു പോയാൽ മതി, ഫൈൻ അടച്ചു പോയാൽ മതി.
ഫൈൻ അടച്ചു ഒഴിവാക്കാം. ഇവരൊരു ചെറിയ ഫൈൻ ഒരു ഘട്ടത്തിൽ അടച്ചിട്ടുണ്ടല്ലോ, 1 ലക്ഷം രൂപയുടെ ഒരു പിഴ
ഈ 212 എടുക്കാനുള്ള കാരണം എന്താണ്?
അതാണ് ആ 212 എടുക്കുമ്പോഴാണ് SFIO വരുന്നത്.
അത് അല്ല, ഗൗരവമുള്ള വിഷയം
ഇത് വളരെ ഗൗരവമുള്ള, അതായത് ഇതൊരു ചെറിയ സാമ്പത്തിക കുറ്റകൃത്യമല്ല.
അല്ല അല്ല. ആ,
അതാണ് ആ ഹൈക്കോടതിയുടെ വിധിയിൽ വന്നിട്ടുള്ള പരാമർശം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇന്ത്യയുടെ സമ്പദ് രംഗം തകർക്കാനുള്ള ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിൽ.
അതെ അതെ. അപ്പോൾ സാറേ, ഇതിനകത്ത് ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുമല്ലോ കോടതിയും അന്വേഷണ ഏജൻസിയും മറ്റേ പൊതുജനം അറിയേണ്ടത്. അപ്പം 212 എന്ന് പറഞ്ഞ ഒരു വകുപ്പ് SFIO പോലെയുള്ള ഒരു സംഘടന അല്ലെങ്കിൽ ഏജൻസി ഇടണമെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന വകുപ്പ് ഇടണമെങ്കിൽ അതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്.
സംഘടന ഏജൻസി അന്വേഷണം
അതായത് ഇവർ അദ്ദേഹം പറഞ്ഞ പോലെ GST അടച്ചിട്ടുണ്ട്. ഏത് പണത്തിനും GST അടച്ചാൽ മതി എന്നുള്ളൊരു ധാരണയിലാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. ഈ പണത്തിൻ്റെ ഉറവിടത്തിനകത്ത് എന്തെങ്കിലും ഇതുപോലെ നമ്മൾ ഇപ്പോൾ ഈ പറയുന്നതനുസരിച്ച് പ്രേക്ഷകൻ്റെ ഉൾപ്പെടെ അല്ലെ എൻ്റെ ഉൾപ്പെടെ ഒരു സംശയം, അത് അതിനകത്ത് എന്തൊക്കെയുണ്ട്.
അതെ അതെ, കുറച്ചുകൂടി പറഞ്ഞു വരുമ്പോൾ ക്ലാരിറ്റി വരും എന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടി ചോദ്യങ്ങൾ ചോദിക്കാം. പിന്നെ ഈ ഇവർക്ക് മര്യാദയ്ക്ക് ഇത്തരം കാര്യങ്ങളിലൊരു രേഖ ഈ കരിമണൽ കർത്തായിട്ടില്ല. ഉള്ളതൊരു മാർക്കറ്റിംഗ് കൺസൾട്ടൻസി കരാറാണ് 2017, അതായത് കടലാസായിട്ട് അന്വേഷകർക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പണം വരവിനെ പറ്റിയൊക്കെ വലിയ സംശയങ്ങളുള്ളത്. പിന്നെ ഈ അന്വേഷകർ ഇതുവരെ ഇൻകം ടാക്സ് റെയ്ഡുകളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത് CMRLൻ്റെ ഡയറക്ടർ ബോർഡ് ഇതറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
അതായത് അറിഞ്ഞതായിട്ട് രേഖയില്ല. വ്യക്തികൾക്കറിവൊക്കെ ഉണ്ടാകാം, കർത്തായ്ക്കുണ്ടാകും, കർത്തായുടെ മകനും ഒക്കെ ഉണ്ടാകും.
അതെ അതെ.
കാരണം അവരാണല്ലോ ഇത് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വൺ മാൻ ഷോ പോലെയൊക്കെ നടക്കുന്ന കാര്യമാണത്. മാത്രമല്ല ഈ കർത്തായുടെ ഭാര്യയുടെ ബന്ധുവാണ് പഴയ മന്ത്രി രവീന്ദ്രനാഥ്. ഇപ്പോൾ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ.
അതെ, വിദ്യാഭ്യാസ മന്ത്രി, മുൻ വിദ്യാഭ്യാസ മന്ത്രി.
ആ അതെ, അദ്ദേഹത്തിന് മത്സരിക്കാനും പ്രയാസം ഉണ്ടാവുമായിരിക്കും.
പ്രയാസം ഉണ്ടായാലും മാത്രമല്ല പുള്ളിക്കൊരു നല്ല ഇമേജ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനുഷ്യനായിട്ടാണ് KERALA ജനതയുടെ മുമ്പിൽ അവതരിച്ചിരുന്നത്.
അപ്പോൾ ഈ ആ ബോർഡ് അറിഞ്ഞിട്ടില്ല എന്നുള്ളത് കമ്പനീസ് ആക്ട് 188 അതിൻ്റെ ലംഘനമാണ്. ഒരുപാട് വകുപ്പുകൾ വരുന്നത് കണ്ടില്ലേ ഇതിൻ്റെ അകത്ത്. ഇനി മറ്റെട്ട് സ്ഥാപനങ്ങളുമായിട്ട് ഇതിപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നൊക്കെ CM മറ്റേ കർത്തായുടെ സ്ഥാപനത്തിന് മാത്രമല്ലേ രംഗത്തുണ്ടായിരുന്നുള്ളൂ.
അതെ.
മറ്റെട്ട് സ്ഥാപനങ്ങളുടെ പേര് ഞാൻ ഒരു ഘട്ടത്തിൽ എഴുതിയിരുന്നതാണ് കേട്ടോ. ഈ ട്രസ്റ്റുകൾ, വേറെ സന്നദ്ധ സംഘടനകൾ, NGOs, അങ്ങനെ 8 സ്ഥാപനങ്ങളുടെ കാര്യങ്ങൾ. ഇപ്പോൾ ഈ കരിമണൽ കാര്യം മാത്രമല്ല SFIO അന്വേഷിക്കുന്നത്, ആ ഇടപാട് മാത്രമല്ല, മൊത്തം ഈ കമ്പനി നിലവിൽ വന്ന് പ്രവർത്തിച്ച ഈ സെറ്റിൽമെൻറ്റ് ബോർഡ് 3 കൊല്ലത്തെ കാര്യം നോക്കിയിട്ടുള്ളൂ. ഇവർ പ്രവർത്തിച്ച 6 കൊല്ലത്തെ കാര്യങ്ങളാണിപ്പോൾ SFIO നോക്കുന്നത്. ആ സമയത്ത് എവിടുന്നൊക്കെ പണം വന്നിട്ടുണ്ട്, ആ പണം എന്തിനാണ് കിട്ടിയത്? ഇപ്പോൾ ഈ 8 സ്ഥാപനങ്ങളിൽ ഞാനിന്ന് മുമ്പ് എഴുതിയിട്ടുണ്ടെങ്കിലും അവരുടെ പേര് ഞാൻ നോക്കിയില്ല. പക്ഷെ എൻ്റെ ഓർമ്മയിലുള്ളത് JDT ഇസ്ലാം കോഴിക്കോട്ടെ, മറ്റേ ഇസ്ലാമിക അനാഥാലയം ഓർഫണേജും ഒക്കെ നടത്തുന്ന JDT ഇസ്ലാമാണ്.
ഉം, ഉം. ആ ആ ആ ആ ആ ആ
പിന്നെ ഒരെണ്ണം എൻ്റെ ഓർമ്മയിലുള്ളത് വയനാട്ടിലെ ഒരു ഇസ്ലാമിക സ്കൂളും അനുബന്ധ സ്ഥാപനങ്ങളും ഒക്കെയാണ്.
ആ ആ
പിന്നെ തിരുവനന്തപുരത്തെ ഒരു സരസ്വതി നികേതനോ, അതായത് ഈ ഹിന്ദു സംഘടനകളുടെ സരസ്വതി വിദ്യാലയം അല്ല, അല്ലാത്തൊരെണ്ണം,
അല്ലല്ല, പേര് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ അടുത്തൊരു ലാബുണ്ട്, ഉടമ മുസ്ലിമാണ്, അതുകൊണ്ട് പറയല്ല പേര് ദേവി എന്നാ. അപ്പോൾ ആൾക്കാർ ദേവി എന്ന് പറഞ്ഞുള്ള ഒരു സംഘടനയായിരിക്കും ഇത്.
ആ ലാറ്റക്സിൻ്റെയൊക്കെ MD ഒക്കെ ആയിരുന്ന രാജ്മോഹൻ ഒക്കെ ഇല്ലേ, അദ്ദേഹത്തിൻ്റെ മകളോ ഭാര്യയോ ഒക്കെ അദ്ദേഹം കൂടിയൊക്കെ ഇൻവോൾവായ ഒരു സ്കൂളാണത്.
ഉം, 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 ഉം. അതെ അതെ, ആ
അപ്പം അത് മൂന്നാമത്തത്. അങ്ങനെ പിന്നെയും നാലഞ്ച് സംഘടനകൾ ഉള്ളതൊക്കെ അത്യാവശ്യം ഇസ്ലാമിക ബന്ധങ്ങളൊക്കെ ഉള്ള സംഘടനകളാണത്. അന്ന് ഞാൻ നോക്കിയപ്പോൾ ആ 8 സ്ഥാപനങ്ങളുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കുന്നുണ്ട്.
അതെ അതെ.
കർത്തയുടെ തന്നെ ഒരു എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ലോണൊക്കെ കൊടുക്കുന്ന വായ്പ.
അവിടുന്ന് രേഖ കൊടുക്കാതെ ലോൺ മേടിച്ചു.
അവിടെ നിന്ന് 2015-19 കാലത്ത് 77.6 ലക്ഷം രൂപ വീണ വാങ്ങിയിട്ടുണ്ട്. ആ 77.6 ലക്ഷത്തിന് പ്രശ്നമുണ്ട്. അത് ചിലപ്പോൾ തിരിച്ചടക്കേണ്ടാത്ത രീതിയിലൊക്കെ ആയിരിക്കാം കർത്താവ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, ആയിക്കോട്ടെ. പക്ഷെ അതിൽ 2016-17 കിട്ടിയ 37.36 ലക്ഷം അതിൻ്റെ മാത്രമേ ബാങ്ക് വഴി കിട്ടിയതിൻ്റെയൊക്കെ രേഖയുള്ളൂ. ബാക്കി അതിലുള്ള 12.36 ലക്ഷം രൂപ അതിൻ്റെ ട്രാൻസാക്ഷൻ ബാങ്ക് വഴിയല്ല നടന്നിരിക്കുന്നത്. അപ്പോൾ അത് കാശായിട്ട് കൊടുത്തതാണോ?
ക്യാഷായിട്ട് കൊടുത്തതാണോ എങ്ങനെ കൊടുത്തതാണോ എന്നുള്ള കാര്യത്തിന് അന്വേഷണ ഏജൻസി പലവട്ടം ചോദിച്ചപ്പോഴും അതിന് വിവരം കൊടുത്തിട്ടില്ല.
വിവരം കൊടുത്തിട്ടില്ല, അതറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂ. പിന്നെയുള്ളത് ഈ ഇൻകം ടാക്സിൻ്റെ ഇൻറ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ആ സെറ്റിൽമെൻറ്റ് ഇഷ്യൂവിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നതാണ് കേസ് എന്ന്, അതുകൊണ്ടുകൂടിയാണ് SFIO വന്നിരിക്കുന്നത്.
അതെ അതെ
ആ സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ അന്നത്തെ വിധി അവിടെ വെച്ച് തീർന്നു, പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നു, ബിയോണ്ട് ഇൻകം ടാക്സ് എന്ന് പറഞ്ഞ ഇഷ്യൂ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 വർഷത്തെ കാര്യം മാത്രമാണ് സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുമ്പിൽ വന്നത്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് അടുത്ത ഇഷ്യൂ ഉള്ളത് ഈ AKG centre എന്ന് പറഞ്ഞ വിലാസം വന്നതാണ്. ഈ AKG ആളുകൾ ധരിച്ചിരിക്കുന്നത് ഇപ്പോൾ SFIO ഇതിൻ്റെ അകത്ത് ED താമസിയാതെ വന്ന് ചേരുമല്ലോ, വേറെ കേസ് EDയുടെ കേസുകൾ വേറെ വരും.
അല്ല, ഈ ഇഡിക്ക് അന്വേഷിക്കാൻ അനുമതി കൊടുത്തു കഴിഞ്ഞു.
അതെ, അപ്പോൾ ED ഈ AKG സെൻറ്ററിൻ്റെ വിലാസമാണ് ഇത്, അത് ദുരൂഹമാണെന്ന് ഈ അന്വേഷണ ഏജൻസികളോട് പറഞ്ഞിരിക്കുന്നത് ED ആണ്. കാരണം അത് അവരന്വേഷിക്കട്ടെ. ED enforcement കാര്യങ്ങളിലേക്കാണല്ലോ വരേണ്ടത്. ഇപ്പോൾ ആ ഭാഗത്തെ ഭയമാണല്ലോ ആ നമ്മുടെ കാനഡയിലെ സ്ഥാപനം ഇവർ തുടങ്ങിയതായിട്ട്, വീണ തുടങ്ങിയതായിട്ട് ഭയം വരുന്നത്. കാരണം കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് അറിയിച്ചിട്ടില്ല കേന്ദ്രത്തിലെ.
ആ ഹാ
നമ്മൾ ഒരാൾ പുറത്തൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ അത് ഇവിടുത്തെ കോർപ്പറേറ്റ് മന്ത്രാലയം അറിഞ്ഞിരിക്കണം. അത് അറിയിച്ചിട്ടില്ല എന്ന് വന്നു. മാത്രമല്ല അതൊരു റെസിഡൻഷ്യൽ ഏരിയയിലെ വിലാസമാണ്. അന്വേഷിച്ച് ചെന്ന് പോകുമ്പോൾ കുറേ വീടുകളുണ്ടല്ലോ അവിടെ. ഈ കമ്പനിക്കാരിപ്പോൾ നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് കടത്തിവിടില്ല.
നടത്തി വിടില്ല. ആ
കാനഡയിലെ വീടുകൾ മാത്രമുള്ള ഈ നമ്മൾ ഈ ഹൗസിംഗ് കോളനി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സ്ഥലത്തെ ഒരു വീടിൻ്റെ അഡ്രസ്സാണത്.
ആ ആ
അത് കമ്പനികൾ പ്രവർത്തിക്കുന്ന സ്ഥലമല്ല. അങ്ങോട്ട് ആളുകളെ പലരും അയച്ചിട്ടുണ്ട്, അയച്ചവർ കണ്ടുപിടിച്ചിട്ടുമുണ്ട്. വീടുകളിലെ സ്ഥലമാണ് അത്. ആ അഡ്രസ്സിൽ പറയുന്നത് ഇത് ഇവർ കംപ്ലീറ്റ് ഫ്രോഡാണല്ലോ.
ഫ്രോഡ്. അപ്പോൾ ഇവിടെ നടത്തിയതും ഇപ്പം ഇനി നടത്താനിരുന്നതും ഒക്കെ ഫ്രോഡിൻ്റെ കാര്യങ്ങളാണ് പുറമേ വന്നുകൊണ്ടിരിക്കുന്നത്.
SNC ലാവ്ലിൻ്റെ ആസ്ഥാന സ്ഥലമല്ലേ കാനഡ.
കാനഡ ആ
ഇതൊക്കെ വളരെ ഫണലിങ് ഫണ്ട്സ് എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ വരില്ലേ. അപ്പോൾ എന്നിട്ട് അത് പെട്ടെന്ന് ഒരു സായിബാബയുടെ പേരിലേക്ക് ഈ MD സ്ഥാനത്ത് നിന്ന് ഇവർ മാറിയിട്ട് വേറൊരു സായിബാബയൊക്കെ ഒറ്റ ദിവസം കഴിഞ്ഞ രായ്ക്ക് രാമാനം മാറി.
മാറി. അത് പക്ഷേ ഇവരുടെ സ്റ്റാഫായിരുന്നു ഇവിടുത്തെ.
ആ അതെ അതെ, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആളാണ്.
അതെ
അപ്പോൾ ആ വിലാസം അങ്ങനെ വന്നു. എന്നിട്ട് ആ AKG സെൻറ്ററിൻ്റെ വിലാസം എങ്ങനെ വന്നു എന്നുള്ളത് ആ സമയത്തൊരു ക്വറി ഉണ്ടായിരുന്നു. അത് കോവിഡ് കാലത്ത് വർക്ക് ഫ്രം ഹോമായി.
അല്ല, ഈ അതിനകത്ത് വേറെ നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് പറയാം, ഈ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കെല്ലാം അവിടെ താമസിക്കാൻ സൗകര്യമുണ്ട്, ഫ്ലാറ്റുണ്ട്, കുടുംബമായിട്ട് താമസിക്കാൻ. അതുകൊണ്ട് ഒരു പക്ഷേ AK സെൻ്ററിൻ്റെ അഡ്രസ്സ് വെച്ചതാണോ എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം.
പോളിറ്റ് ബ്യൂറോ മെമ്പർ വീണ വിജയനല്ലല്ലോ,
അല്ലല്ല, വീണ വിജയനല്ല, വീണ വിജയൻ അച്ഛൻ്റെ കൂടെ
കമ്പനി നടത്തുന്ന ആള് പോളിറ്റ് ബ്യൂറോ മെമ്പറാണെങ്കിലല്ലേ അങ്ങ് പറഞ്ഞതിനൊരു ന്യായമുള്ളൂ.
അല്ല അവിടെ താമസിക്കുന്നു. താമസിക്കുന്നത് കൊണ്ട് അച്ഛൻ്റെ കൂടെ താമസിക്കുമ്പോൾ അമ്മ ഇപ്പം എൻ്റെ അഡ്രസ്സ് ചോദിക്കുമ്പം എൻ്റെ വീടിൻ്റെ അഡ്രസ്സല്ലേ.
അല്ല, അച്ഛൻ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ മുഴുവൻ മുഖ്യമന്ത്രിയാണെന്നേ. അദ്ദേഹം മുഖ്യമന്ത്രി അതിൻ്റെ തൊട്ട് പിന്നാലെയാണല്ലോ ഈ കച്ചവടമൊക്കെ നടക്കുന്നത്. ആ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തല്ലേ താമസിക്കുന്നത്, AK സെൻറ്ററിലല്ലോ.
അതെ
കോവിഡ് കാരണം അദ്ദേഹം AK സെൻറ്ററിൽ താമസിക്കാൻ തുടങ്ങിയോ? ആ ന്യായം വില പോവില്ല.
അതെ അതെ.
ആ സമയത്ത് ഇവരൊരു ന്യായം പറഞ്ഞു, ഞങ്ങൾ വർക്ക് ഫ്രം ഹോമായിരുന്നു, അതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. എന്തായാലും അതിൻ്റെ പേരിലാണ് 1 ലക്ഷം രൂപ പിഴ ചുമത്തുകയും അത് 20,000 കുറച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതൊക്കെ ഇനിയും ലൈവ് ഇഷ്യൂസാണ്, അതിനിയും അതിലേക്ക് കാര്യങ്ങൾ കടക്കുമല്ലോ. ഇനി ഈ ലീസ് എന്ന് പറഞ്ഞിട്ടൊരു രേഖ, പാട്ടരേഖ, അതിനെ സംബന്ധിച്ചിട്ടുള്ള ഇഷ്യൂ ഉണ്ട് ഈ കർത്തായുടെ കമ്പനി. അതായത് 2004 UDF സർക്കാർ ഇയാൾക്കൊരു പാട്ടരേഖ കൊടുത്തിരുന്നു, ലീസ് അനുമതി. ആ ലീസ് പെർമിഷൻ 10 ദിവസമേ നിന്നുള്ളൂ. കാരണം സുധീരൻ സമരം നടത്തിയിട്ട് ആ ലീസ് എഗ്രിമെൻറ്റ് സർക്കാർ ഈ ഖനനം ചെയ്യാനുള്ളത്, ആ ലീസ് എഗ്രിമെൻറ്റ് ക്യാൻസൽ ചെയ്തിരുന്നില്ല, മരവിപ്പിച്ചതേ ഉള്ളൂ ആ UDF സർക്കാർ.
അതെ അതെ
അപ്പോൾ അത് മരവിപ്പിച്ച അവസ്ഥയിലാണ് ഇത് പിണറായി വിജയൻ്റെ കയ്യിൽ കിട്ടുന്നത്. ആ മരവിപ്പിച്ച ഫയല് പിന്നീട് ഈ കേസ് പിന്നെ കർത്ത ഹൈക്കോടതി പോയിട്ട് അയാൾക്ക് അനുകൂലമായിട്ട് വിധി വന്നു. വീണ്ടും ഇത് സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി ഹൈക്കോടതി വിധി ശരിവെച്ചിട്ട് ഒരു വാചകം പറഞ്ഞു, നിങ്ങൾക്ക് സർക്കാരിനോട് പറയുക, നിങ്ങൾക്കിത് നോട്ടിഫൈ ചെയ്തിട്ട് തിരിച്ചെടുക്കാം, നാഷണൽ അസറ്റാണല്ലോ ഈ തോറിയം എന്നൊക്കെ പറയുന്നത്, അത് സ്വകാര്യ പങ്കാളിത്തത്തിൽ കൊടുക്കാൻ പാടില്ല എന്നുള്ള നയപരമായ തീരുമാനം 2019 കേന്ദ്ര സർക്കാർ എടുത്തു കഴിഞ്ഞു.
അതെ അതെ അതെ.
പിന്നെ KERALA സർക്കാരിനത് ഒന്നും അതിൻ്റെ അകത്ത് ചെയ്യാനില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഈ ലീസ് അഗ്രിമെൻറ്റിൻ്റെ ആ ഫയലുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ടിഫൈ ചെയ്ത് നിങ്ങൾക്ക് തന്നെ ഏറ്റെടുക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു.
ഗവൺമെൻറ്റിന് ഏറ്റെടുക്കാം.
ആ ഗവൺമെൻറ്റല്ലേ ഖനനം ചെയ്യാവൂ ന്യായമായും.
അതെ അതെ ചെയ്യാം. ആ
തോറിയം എന്നൊക്കെ പറഞ്ഞാൽ അണുബോംബുണ്ടാക്കാൻ കഴിയുന്ന എലമെൻ്റ് അല്ലേ. അപ്പോൾ അന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അതിൻ്റെ മുകളിൽ ആക്ട് ചെയ്തില്ല. ഈ കർത്താവുമായിട്ടുള്ള അവിഹിത ബന്ധം കിടക്കുകയാണല്ലോ, ഈ ഫയൽ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണല്ലോ. കഴിഞ്ഞ ദിവസം ഇപ്പം നിയമസഭയിൽ അനുമതി നിഷേധിച്ചു എന്നൊക്കെ പറയുന്ന ഫയലുകളിൽ നിന്ന് വെളിവാകുന്ന അതാണെന്നാണ് പറയപ്പെടുന്നത്.
ആണാണ് മാത്യു വന്നോട്ട് മാത്യു കുഴൽനാടൻ അതിൻ്റെ രേഖകൾ സമർപ്പിച്ച് അതിൻ്റെ ആരോപണം, ഈ പറഞ്ഞ ആരോപണം കൊണ്ടുവന്നിട്ടുണ്ട്.
കുറച്ചുകൂടി സ്ഥിരീകരിച്ച് വന്നോട്ടെ, അതെ. പക്ഷെ ആ ഫയൽ അങ്ങനെ നിൽക്കട്ടെ. വേറൊരു കാര്യം നടന്നു. ഈ പിണറായി വിജയൻ ഈ കർത്തായെ സഹായിച്ചത് എങ്ങനെ? വേറൊരു വഴിക്ക്, വളഞ്ഞ വഴിക്ക് സഹായിച്ചു. അതെങ്ങനെയാന്ന് വെച്ചാൽ, തോട്ടപ്പള്ളി കുട്ടനാട് മേഖലയാണല്ലോ, തോട്ടപ്പള്ളിയിൽ നിന്ന് ഈ മണ്ണെടുത്ത് മാറ്റാൻ, കാരണം അവിടെ സ്പിൽവേ ഒക്കെ അടഞ്ഞിട്ട് വെള്ളപ്പൊക്കമൊക്കെ വന്നിട്ട് ഇത് പെട്ടെന്ന് ഈ മണലെടുത്ത് മാറ്റണം എന്ന് പറഞ്ഞിട്ടൊരു ഉത്തരവിട്ടിട്ട് അവിടെ നിന്ന് മണ്ണെടുക്കുകയാണ് നമ്മുടെ സർക്കാർ കമ്പനിയായിട്ടുള്ള KMML, Kerala Minerals and Metals, അവർ മണ്ണ് ക്ലിയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു ഉത്തരവിറങ്ങുന്നു.
അല്ല,
അവർ ഏതാണ്ട് 50 ലക്ഷം ടൺ മണ്ണ് നീക്കം ചെയ്തതായിട്ടാണ് ഏകദേശ കണക്ക്. ഈ കരിമണൽ അവർ നീക്കിയിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അവർ അതിൽ ഈ മണൽ നീക്കം ചെയ്തിട്ട് ഈ IREക്ക് കരിമണൽ കൊടുക്കുന്നു, ഇന്ത്യൻ റയർ എർത്ത്സിന്. അതിൽ നിന്ന് ഇൽമനൈറ്റ് മാറ്റിയിട്ട് കർത്തായ്ക്ക് വിൽക്കുന്നു ഇൽമനൈറ്റ്. ഇങ്ങനെ ഒരു കച്ചവടം നടന്നു.
ഇൽമനേറ്റ് കർത്തായി കൊടുക്കുന്നു.
അതെ, കർത്തായ്ക്ക് ഖനനം ചെയ്ത് അങ്ങോട്ട് കരിമണൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ല,
കരിമണൽ സർക്കാർ സ്ഥാപനം തന്നെ എടുക്കുന്നു, എന്നിട്ട് അതിൽ നിന്നുള്ള ഇൽമനൈറ്റ് കർത്തായ്ക്ക് വിൽക്കുന്നു.
എടുക്കുന്നു. അതെ അതെ
ആ ഇൽമനൈറ്റ് ക്യൂബിക് മീറ്ററിന് 464 രൂപയ്ക്കാണ് ഈ മണൽ. ആ സമയത്ത് വളരെ ചീപ്പാണ്. 464 രൂപ വെച്ചിട്ടാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ മണ്ണിന്, ഈ കരിമണൽ ഈ ധാതുമണലാണല്ലോ, സാധാരണ മണ്ണിന് തന്നെ 4000 രൂപ 5000 രൂപ ഒരു ലോഡിനുണ്ട്.
അതെ അതെ. ഇതിന് ഇപ്പം അപ്പം ഈ മണലിന് ലക്ഷങ്ങൾ വരും
അതെ, 464 രൂപയ്ക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് നഷ്ടത്തിലായിരുന്നു എന്ന് പറയപ്പെടുന്ന കർത്തായുടെ കമ്പനി വലിയ ലാഭത്തിലേക്ക് വരുന്നത്.
വരുന്നത്.
എന്നിട്ട് ഇങ്ങനെ കുട്ടനാട്ടിലെ ഒരു വെള്ളപ്പൊക്കം പരിഹരിക്കാൻ എന്ന വ്യാജേന സർക്കാർ കർത്തായ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. എത്രമാത്രം മാഫിയ രീതിയിലാണ്. നമ്മളിത് ടിപ്പ് ഓഫ് the iceberg എന്നാണ് ഞാൻ കരുതുന്നത്.
അതെ അതെ അതെ.
കുറേ കാര്യങ്ങൾ തെളിവില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ഇത്രയും കാര്യങ്ങൾക്ക് തെളിവുണ്ടല്ലോ, രേഖകളുണ്ടല്ലോ. ഇതൊരു ടിപ്പ് ഓഫ് the iceberg മാത്രമാണെന്ന് തോന്നുന്നു. അത് മാത്രമല്ല, ഈ മാക്കിനേഷൻ മാനിപ്പുലേഷൻ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, വലിയ ഈ ചാൾസ് ശോഭരാജിനെയൊക്കെ വെല്ലുന്ന വിധത്തിൽ ആണ് ഈ ക്രൂക്കട്ട്നെസ്, ക്രിമിനൽ ബുദ്ധി പ്രവർത്തിച്ചിരിക്കുന്നത്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് തന്നെ ഞാൻ സാധാരണ ലളിതമായിട്ട് പത്രപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ എനിക്ക് വ്യക്തതയുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ.
ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ രാമചന്ദ്ര സാറിൻ്റെ കണ്ടെത്തലിൽ നിന്ന് പോലും ഇത്രയും ഭീകരമായ ഒരവസ്ഥയിലാണ് ഈ കമ്പനി പോയിക്കൊണ്ടിരുന്നതെന്നും ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സിനകത്ത് വളരെ സംശയമുണ്ടെന്നും വരുന്നു. അതായത് ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ KERALA ത്തിലുടനീളം നടക്കുമ്പോൾ ഭരണപക്ഷത്തിന് ഇത്രയും ചെയ്യാൻ സാധിക്കുമ്പോൾ ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന ആൾക്കാരും അപ്പോൾ ആ കാര്യത്തിലൊക്കെ നമ്മൾ പണ്ടത്തെ PC George രാവിലെയും വൈകിട്ട് ഉച്ചയ്ക്കും ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലതൊക്കെ ശരിയാവും, ചിലതെങ്കിലും ശരിയാവാതിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ
എൻ്റെ അറിവ് ഇത്രയൊന്നും വേണ്ട എന്ന് VD Satheesan കുഴൽനാടനോട് പറഞ്ഞതായിട്ട്
അല്ല, അതിനകത്ത് സംശയമുണ്ട്. കുഴൽനാടൻ പോലും കരിമണൽ ഖനനത്തിൻ്റെ കാര്യം വന്നപ്പോൾ ചെറുതായിട്ട് തൊണ്ട ഇടറി.
സാർ
അദ്ദേഹം പക്ഷെ കർത്താവിൻ്റെ ഈ 135 ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കങ്ങനെ അറിവില്ല.
ഇല്ലെങ്കിലും ആ പഴയ സൗണ്ട് ഇല്ലായിരുന്നു. അതായത് ഈ വീതം വെപ്പിനകത്ത് ഇത് വലിയൊരു ചക്കരക്കുടത്തിൽ കയറുന്ന ഒരവസ്ഥയാണ് ഈ വീതം വെപ്പിനകത്ത്. അല്ലെങ്കിൽ ഇവിടുത്തെ പങ്കില്ലെങ്കിൽ പ്രതിപക്ഷത്തിന് ഇത് കണ്ടുപിടിക്കാമായിരുന്നു. പല കാര്യങ്ങളും നമ്മുടെ പ്രതിപക്ഷ
അല്ല, പ്രതിപക്ഷത്ത് പല ആളുകൾക്കും പൈസ കിട്ടിയിട്ടുണ്ട്,
പൈസ കിട്ടിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന് കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ അറിയാൻ സാധിക്കുന്ന ഒരാളാണ്, നല്ലൊരു വക്കീലാണ്, എല്ലാ കാര്യത്തിലും.
അറിയാം.
പക്ഷേ ഇതിനകത്തൊക്കെ ചില നമ്മുടെ
ഇപ്പൊ കുഞ്ഞാലിക്കുട്ടിയൊക്കെ പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
പറയും അത് പിന്നെ ഈ മാസപ്പടി മേടിച്ച നമ്മുടെ ഈ നേരത്തെ കോളം കൊട്ടാരത്തിൻ്റെ വിഷയം എന്ന് പറഞ്ഞതുപോലെ ഈ വിഷയത്തിനകത്തും പ്രതിപക്ഷത്തിന് വ്യക്തമായ പങ്കുണ്ട്. എന്തായാലും ശരി, ഈ വീണാ വിജയൻ കോടതിയിൽ പോയതിനകത്ത് എന്നെ വിടണേ എന്ന് കേണപേക്ഷിച്ചതിനകത്ത്, അല്ലെങ്കിൽ ഈ അന്വേഷണം വന്നാൽ പല അന്വേഷണങ്ങളും ഇതിൻ്റെ പുറകിൽ വരും, ഒരിക്കലും വെളിയിലിറങ്ങാത്ത വിധത്തിൽ അകത്ത് പോകുന്ന ഒരവസ്ഥ വരും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പുവരുത്താം
അകത്ത് പോയാൽ പുറത്തു വരാൻ കഴിയില്ല എന്നുള്ള വകുപ്പുണ്ട് ഇതിൻ്റെ അകത്ത്.
എന്നുള്ള വകുപ്പുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പ്രശ്നം.
അതാണ് ഭയം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.